ഞാൻ രാവിലെ ഈ കപ്പും പിടിച്ചോണ്ട് എങ്ങോട്ട് പോവാന്നറിയോ? ഒരു സൂത്രം കാണിച്ചു തരാം. ഇതാണ് ആ സൂത്രം. ഇത് ഞങ്ങളുടെ ജനലയിലുള്ള കൃഷിയാണ്. ഇതെല്ലാം ഞങ്ങൾ വളർത്തുന്ന കേട്ടോ. ഇപ്പം ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നത് ഒരു തുളസിച്ചെടിയാണ്. ഒന്നല്ല, കുറേ ഉണ്ട്. ഇതിന് വെയിലടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ വെജിറ്റബിൾസിൻ്റെ ഒക്കെ തൊലി ഇതിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് ഒരു മുളക് ചെടിയാണ്. ഇതിന് ഞങ്ങൾ കുറേ പറിച്ചു. അവസാനം ഇപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ നിലവിൽ. അതിൻ്റെ തൊട്ട് താഴെ കാണുന്നതാണ് പുതിന. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു വലിയ ഹിസ്റ്ററി തന്നെയുണ്ട്. കാരണം ഞങ്ങളിത് ലുലുന്ന് വാങ്ങി ഒരു കമ്പ് മാത്രമായിട്ട് കൊണ്ട് നട്ടു വെച്ചതാണ്. അതിപ്പോൾ ഇത്ര വലുതായി. എന്നിട്ട് ഞങ്ങളിതിപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ അകത്തൊക്കെ ഇട്ട് കുടിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഞങ്ങളുടെ പനിക്കൂർക്ക. ഈ പനിക്കൂർക്ക ഞങ്ങൾ പനിയൊക്കെ വരുമ്പോഴും ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാൻ, പിന്നെ ആവി പിടിക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് എത്തി നോക്കുന്ന ഒരാളാണ് അലോവേര. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ജനലാണ്. ഈ കാണുന്നത് ഞങ്ങൾ സ്വന്തമായിട്ട് പാകി വെച്ചിരിക്കുന്ന കാന്താരിയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരിയാണ്. അത് നമ്മൾ ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് കൊണ്ട് ഇതിനകത്തിട്ട് പാകിയതാണ്. പിന്നെ ഈ കാണുന്നത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഇതാണ് ഉണ്ടമുളക്. പിന്നെ ഇതും ഇപ്പുറത്തിരിക്കുന്ന സെയിം സാധനം കാന്താരി തന്നെയാണ്. കാന്താരി ഞങ്ങൾ പാകിയത്. ഇതും ഉണ്ടമുളക് തന്നെയാണ്. പിന്നെ അപ്പുറത്തിരിക്കുന്ന സാധനമാണ് തക്കാളി. ഇതും ഞങ്ങൾ പാകിയതാണ് കേട്ടോ. ഇനി 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾക്ക് വേറെ ബാഗിലേക്ക് ആക്കി വെക്കണം. ഇതിപ്പം ഞങ്ങൾ പാകി വെച്ചേക്കുന്നത്, ഇനി നടണം ഞങ്ങൾക്ക്. പിന്നെ അപ്പുറത്തെ ചാക്കിലൊരു വലിയ സസ്പെൻസ് ഉണ്ട്. ആ കാണുന്നതാണ് ഇഞ്ചി. ഇഞ്ചി ഞങ്ങൾ നട്ടു കേട്ടോ. അത് ഞങ്ങൾ എവിടുന്നോ ഇഞ്ചി വാങ്ങിയപ്പം ഞങ്ങളത് വീട്ടിൽ വെച്ച് വെച്ച് മുളച്ചു പോയി. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ അത് നട്ടേക്കാന്ന്. അങ്ങനെ ഞങ്ങൾ നട്ട് വെച്ച ഇഞ്ചിയാണ്. രണ്ടെണ്ണം ഉണ്ട്. അതിനും വെയിലടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു മുളകിൻ്റെ ചെടിയാണ്. ഇതേന്ന് ഞങ്ങൾ കുറേ പറിച്ചു. ഇപ്പം ഇവിടെ ഒരു പഴുത്ത മുളകുണ്ട്, അതിൻ്റെ പുറകിൽ ഒരു മുളകും കൂടുണ്ട് ഇത്. പിന്നെ അതിൻ്റെ താഴെയും കുറച്ച് പുതിന നിപ്പുണ്ട്. പിന്നെ ഇവിടെ വരുവാണെങ്കിൽ ഞങ്ങളുടെ 10 മണിച്ചെടി കാണാൻ പറ്റും. ഇവിടെ ഇപ്പം 10 മണി കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് കുറേ പൂ കിട്ടി. 1 2 3 4 5 6 അങ്ങനെ കുറേ പൂ കിട്ടി. ഇനി ഇതിപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും വാടിപ്പോവുകയും ചെയ്യും. ഇവിടെ വേറൊരു 10 മണിച്ചെടിയുണ്ട്, ഇവിടെയും വേറൊരു 10 മണിച്ചെടിയുണ്ട്. ഞങ്ങൾ എല്ലാത്തിലും വളർത്തി വെച്ചേക്കാം. ഇനി നേരെ അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു കാന്താരി ചെടി കാണാൻ പറ്റും. ഇത് ഇച്ചിരി മുരടിച്ച് മുരടിച്ചാണ് നിൽക്കുന്നത്, എന്നാലും അതിലൊരു കായുണ്ട് കണ്ടോ.
പിന്നെ അതിൻ്റെ അപ്പുറത്തും ഒരു കാന്താരി ചെടി ഉണ്ട്, അല്ല മുളക് ചെടിയുണ്ട്. അതിൽ കായൊന്നും ആയിട്ടില്ല, പക്ഷെ ഒരു പൂ നിൽക്കുന്നുണ്ടോ, ഒരു പൂവുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു മണി പ്ലാന്റ് ആണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു ലക്കി പാമ്പ് കൂടെ ഉണ്ട്. ഇത് ഞങ്ങൾ ബീച്ചിൽ നിന്ന് പെറുക്കിക്കൊണ്ട് വന്ന ഷെൽസൊക്കെയാണ്. ഇതിന് ഭംഗി കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഇട്ടതാണ്. എങ്ങനെയുണ്ട് ഇത് കാണാൻ? രസമുണ്ടോ ഈ ഷെൽസൊക്കെ ഇട്ടപ്പം? പിന്നെ നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഞങ്ങൾ ഉടുപ്പിട്ട് വെച്ചേക്കുന്നുണ്ടോ. ഇത് ഞങ്ങൾക്ക് പപ്പായ വാങ്ങിയപ്പോൾ കിട്ടിയ കവറാണ്. അത് ഞങ്ങൾ മണി പ്ലാന്റിന് ഉടുപ്പൊക്കെ ഇട്ട് അവനെ സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞങ്ങളുടെ കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ NikkiNiivedya. ബൈ.